ജോർദാനിലെ അമേരിക്കൻ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് F-35 യുദ്ധവിമാനമടക്കമുള്ള വിപുലമായിരിക്കുന്ന യുദ്ധ സംവിധാനങ്ങൾ അമേരിക്ക ഒരുക്കൂട്ടുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നതിനോടനുബന്ധിച്ച് ഇറാനിലെ തെഹ്റാന് വടക്ക് ഭാഗം ചേർന്നുകൊണ്ട് വൻ ആയുധ സംവിധാനങ്ങളും സൈനിക പ്രാക്ടിക്കലും ഇറാൻ ആരംഭിച്ച വിവരം പുറത്തു വന്നു. അഥവാ ഏതെങ്കിലും ഒരു തരത്തിൽ ഇനി യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ജോർദാനിൽ നിന്നായിരിക്കും ഇറാനെ ആക്രമിക്കുക എന്ന് ഏറെക്കുറെ വ്യക്തമാക്കുന്നതാണ് രണ്ട് രാജ്യങ്ങളുടെയും ആയുധ പന്തയം എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. തെഹ്റാന് സമീപമുള്ള സൈനിക കമാൻഡർ മേഖലയും നാവിക ബേസും ആണവായുധ കേന്ദ്രങ്ങളും ആക്രമിക്കാൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന രാജ്യം ജോർദാനാണ്. ജോർദാൻ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ചുകൂടി എളുപ്പത്തിൽ അമേരിക്കയ്ക്ക് അതിന് സാധ്യമാകും എന്നുള്ളതാണ്. യുദ്ധ സാഹചര്യങ്ങളോ യുദ്ധ സംവിധാനങ്ങളോ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാഹചര്യങ്ങളും നിലനിൽക്കുന്നില്ലെങ്കിലും പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമം ഇപ്പോഴും പ്രകടമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പൂർണ്ണമായ രീതിയിൽ യുദ്ധം ഒഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. എന്നാൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതുമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ ഇറാന്റെ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നു. അറ്റ കൈക്ക് അവരെന്ത് പ്രയോഗിക്കും. ഇനി ആണവായുധ അവരുടെ കൈവശത്തിലുണ്ടെങ്കിൽ അവരത് ഇസ്രായേലിൽ പ്രയോഗിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു ഭരണ സംവിധാനം വളരെ എളുപ്പത്തിൽ തന്നെ ഒഴിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. സർവനാശം വരുത്താനാണ് ഇറാന്റെ ഭരണകൂടം ഉദ്ദേശിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സാധ്യമാണ് എന്നുള്ള കാര്യം ഇസ്രായേലിനെ അമേരിക്കയും ഭയപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. റഡാർ തകർക്കാനുള്ള ഇലക്ട്രോണിക് ജാം ഇതോടനുബന്ധിച്ച് തന്നെ ഇറാന്റെ വ്യത്യസ്ത മേഖലയിൽ അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. അതിനോടനുബന്ധിച്ചാണ് ഇറാന്റെ ആകാശം വൈമാനിക മേഖലയ്ക്ക് തൽക്കാലത്തേക്ക് തടസ്സം നിൽക്കുന്ന രീതിയിലുള്ള സംവിധാനം ഇറാൻ തന്നെ ഒരുക്കുന്നു. വ്യോമ മേഖല പാത അടച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്താവന പുറത്തു വന്ന് നമ്മൾ കണ്ടതാണ്. അതിൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പോലും റഷ്യയുടെയും ചൈനയുടെയും യുദ്ധവിമാനങ്ങൾ ഈ മേഖലയിലൂടെ ഇറാനിലേക്ക് വന്നിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. അഥവാ അമേരിക്ക അടക്കമുള്ള വേറെ ഏതെങ്കിലും രാജ്യങ്ങളുടെ വിമാനങ്ങൾ വന്നാൽ അപ്പം തന്നെ അത് വെടിവെച്ച് വീഴ്ത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഇറാൻ ഒരുക്കിയിരിക്കുന്നു എന്ന് ചുരുക്കം. ഇപ്പോൾ അവർ പുറത്തിറക്കിയിരിക്കുന്ന, ഇറാൻ പുറത്തിറക്കിയിരിക്കുന്ന ചില ആയുധങ്ങളെ ഈ അടുത്ത് തന്നെ പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ പ്രക്ഷോഭം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എന്നുള്ളതാണ്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ നാശങ്ങൾ വിതക്കുന്ന ഡ്രോണിന്റെ ഒരു പർവ്വത മേഖല തന്നെ അവർ സൃഷ്ടിക്കപ്പെടുകയും അത് പ്രദർശനത്തിന് വെക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കിടയിലാണ് അവിടെ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടായത്. ഒരു പക്ഷേ ഇത് അവർ ടെസ്റ്റായിട്ട് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നും പറയുന്നു. അതായത് നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുകയും വൻതോതിൽ അത് കുന്നുകൂട്ടുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതും ഒരു പ്രാക്ടിക്കലായിരിക്കുന്ന ഒരു ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും നോക്കി നിൽക്കുന്നതിനിടയിലാണ് രാജ്യത്ത് പ്രക്ഷോഭ സമരം ഉണ്ടായത് എന്നതിനാൽ ആ പ്രവൃത്തി മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതും ഇപ്പോൾ അതിന്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് സൈനികർ നീങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. രണ്ട് പ്രധാന സൈനിക ബേസാണ് ജോർദാനിൽ അമേരിക്കയുടെ ഉള്ളത്. ഒന്ന് ടവർ 22 എന്ന് പറയുന്നതാണ്. അത് സിറിയയുടെ അതിർത്തിക്ക് സമീപമാണ് ഈ പറയപ്പെട്ട ടവർ 22 ഉള്ളത്. 2024-ൽ 3 US സൈനികർ കൊല്ലപ്പെട്ടിരുന്നു ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആക്രമണത്താൽ. അത് 2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഭാഗങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. രണ്ടാമത്തത് വരുന്നത് മോവാഫിക് സൽഫി എയർബേസ് എന്ന് പറയുന്നതാണ്. ഈ എയർബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത് അമ്മാന് കിഴക്കെ 981 മെയ് 24-ലാണ് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. ഇതാണ് അവിടുത്തെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക ബേസായിട്ട് കാണുന്നത്. 25 കിലോമീറ്റർ ചുറ്റളവാണ്, ചതുരശ്ര ചുറ്റളവാണ് ഈ മേഖലയ്ക്കുള്ളത്. മോവാഫിക് സെൽഫി എയർബേസ് എന്നാണ് ഇതിന് പറയുന്നത്. Israel, Syria, Iraq, Saudi Arabia എന്നിവയ്ക്കിടയിലെ ഏറ്റവും തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയായിട്ടാണ് ഈ എയർബേസിനെ അവർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ വെച്ചുകൊണ്ട് എല്ലാവിധ ഈ ചുറ്റുഭാഗത്തുമുള്ള ഏരിയകൾക്ക് നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് എല്ലാ കാര്യത്തിലും സാധിച്ചിട്ടുണ്ട്. 4000 അമേരിക്കയുടെ സൈനികർ നിലവിൽ ഈ പ്രദേശത്തുണ്ട്. 500-ലധികം സൈനികർ ഈ ഇറാനും അമേരിക്കയും തമ്മിൽ യുദ്ധസമാന സാഹചര്യങ്ങൾ നിൽക്കുന്നതിനിടയിൽ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിൽ തന്നെ 10-ലധികം കമാൻഡർമാരാണ് എന്നും പറയുന്നു. പക്ഷേ അത് അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല. സൈനികർ വരുന്നു പോകുന്നു, സ്വാഭാവികമാണ്, അമേരിക്കയുടെ ബേസ് അല്ലേ എന്ന രീതിയിലുള്ളൊരു മറുപടി, ഒരു ഒയപ്പൻ മറുപടി മാത്രമാണ് നൽകിയത് എന്നുള്ളതാണ് അമേരിക്ക ഇതിനോടനുബന്ധിച്ച് പ്രതികരിച്ചത്. ജോർദാൻ ഇറാനും അതിർത്തിയായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ജോർദാനിൽ നിന്ന് ഈ 750 കിലോമീറ്ററാണ് ഇറാനിലേക്കുള്ള ദൂരപരിധി കണക്കാക്കുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ അമേരിക്കയ്ക്ക് വേണമെങ്കിൽ ആക്രമിക്കാൻ പറ്റും എന്ന് അവർ മനസ്സിലാക്കുന്നു. ഇനി അത് അതിർത്തി കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്രത്തോളം മേഖലയിലേക്കാണോ പ്രവേശിക്കേണ്ടത് അത്രയും മേഖലയുടെ ദൂരപരിധി മാത്രമേ 750-നോട് കൂട്ടേണ്ടതുള്ളൂ എന്ന് ചുരുക്കം. F-35 യുദ്ധവിമാനം, അവിടേക്ക് ഇറക്കപ്പെട്ട യുദ്ധവിമാനത്തിന്റെയും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നത്. F-35 യുദ്ധവിമാനം, F-15E strike eagle, അത് ഒരു ബോംബർ വിമാനത്തിന്റെ ഭാഗമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. FA-18E super Hornet, അതും ബോംബർ വിമാനമാണ്. MQ-9 drone, ഇതെല്ലാം ഇവിടെ ഇപ്പോൾ ഇറക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ഇവിടെ പ്രക്ഷോഭം നടക്കുന്നതിനിടയിലും പ്രക്ഷോഭത്തിന് ശേഷവും ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ജോർദാന്റെ രാഷ്ട്രീയമായിരിക്കുന്ന അവസ്ഥകൾ നമ്മൾ നോക്കുന്ന സമയത്ത് 11.1 ദശലക്ഷം ആളുകളാണ്, ജനങ്ങളാണ് ജോർദാനിലുള്ളത്. 97% മുസ്ലിം സുന്നികളാണ്. ഷിയാക്കൾ വളരെ കുറവാണ്. ഷിയായുടെ ശതമാനം വരുന്ന സമയത്ത് 1% മാത്രമാണ് ജോർദാനിൽ ഷിയാ വിഭാഗങ്ങളുള്ളത്. 97% സുന്നികളും 1% ഷിയാക്കളും 2 മുതൽ 3% വരെ ക്രിസ്ത്യാനികളും ദ്രൂസ് എന്ന് പറയുന്ന വിഭാഗം 20,000 പേരുമാണുള്ളത്. ഈ ദ്രൂസ് വിഭാഗത്തെ സർക്കാർ കണക്കിൽ ചില സമയത്ത് മുസ്ലിങ്ങളായിട്ട് പരിഗണിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ ജനസംഖ്യയോടൊപ്പം ചേർത്ത് എഴുതപ്പെടാറുണ്ട്. ദ്രൂസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജൂതന്മാരാണ്. അവർ ജൂതന്മാരുടെ എല്ലാ രീതികളും അവർ അനുകരിക്കുന്നില്ല, ചില രീതികളൊക്കെ മുസ്ലിങ്ങളുടേതാണ്. ദ്രൂസ് വിഭാഗം എന്ന് പറഞ്ഞാൽ അറബ് സംസാരിക്കുന്ന ജൂത വിഭാഗമായിട്ടാണ് പരിഗണിക്കുന്നത്. ആരാധനാ കർമ്മത്തിൽ ജൂതന്മാരുമായിട്ട് ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. ചില കാര്യത്തിലൊക്കെ മുസ്ലിങ്ങളുടെ ആരാധനയായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ജീവിക്കുന്നതെന്ന് പറയപ്പെടുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവർ മുസ്ലിങ്ങളല്ല. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ജോർദാൻ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ 5 രാജ്യങ്ങളാണ് ജോർദാൻ്റെ അതിർത്തി പങ്കിടുന്നത്. ഒന്ന് ഇസ്രായേൽ, പിന്നീട് ഫലസ്തീൻ, സിറിയ, ഇറാഖ്, സൗദി അറേബ്യ. കടൽ ഭാഗം നോക്കുന്ന സമയത്ത് ചെങ്കടലും ജോർദാൻ നദിയുമാണ് ഇതിൻ്റെ നദിഭാഗങ്ങൾ, കടൽ ഭാഗമായിട്ട് വരുന്നത്. ഇപ്പോഴത്തെ ഭരണാധികാരി കിങ് അബ്ദുള്ള രണ്ടാമൻ, അത് ഇബ്നു അൽ ഹുസൈൻ എന്ന് പറയുന്ന രാജാവിൻ്റെ മകനാണ് കിങ് അബ്ദുള്ള എന്ന് പറയുന്നത്. ഹുസൈൻ രാജാവായിരുന്നു അവിടെ ഒരുപാട് വർഷം ഭരണം നടത്തിയിരുന്നത് ജോർദാനിൽ. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമാണ് മകനായിരിക്കുന്ന കിങ് അബ്ദുള്ള എന്ന് പറയുന്ന രണ്ടാമന് ആ സ്ഥാനം കൊടുത്തത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അനുജൻ ഹുസൈൻ എന്ന് പറയുന്ന രാജാവിൻ്റെ, ഇബ്നു അൽ ഹുസൈൻ എന്ന് പറയുന്ന രാജാവിൻ്റെ അനുജനായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. ഹസൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അവരും ഇവരും തമ്മിൽ കുറച്ച് വിഷയങ്ങളൊക്കെ അന്നുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ അബ്ദുള്ള എന്ന് പറയുന്ന രാജാവിന് തന്നെ അത് ഏൽപ്പിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. വിദേശകാര്യമന്ത്രി ഐമൻ സഫാദി. ഐമൻ സഫാദിയുടെ പേരിപ്പോൾ പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ അംബാസഡർ ആയിരിക്കുന്ന ജെയിംസ് ഹോൾട്ട് സ്നിഡർ എന്ന് പറയുന്ന ആളുമായിട്ട് അമ്മാനിൽ വെച്ച് ഒരു ചർച്ച നടത്തി. അതായത് പ്രക്ഷോഭ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഇറാനിൽ കൊടികുത്തി വായുന്ന ആ സമയത്താണ് ജെയിംസ് ഹോൾട്ട് സിൻഡറും ഐമൻ സഫാരി എന്ന് പറയുന്ന വിദേശകാര്യമന്ത്രി ചർച്ച നടത്തി. എന്നാൽ ആ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്, പുറത്ത് വിട്ടിട്ടില്ല എന്ന് പറയപ്പെടുന്നു. ഇത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞതോട് കൂടിയിട്ട് അവിടേക്ക്, അതായത് ജോർദാനിലുള്ള അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധവിമാനങ്ങൾ ഒരു ഡസനോളം വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ചിലതൊക്കെ തിരിച്ചു പോയിട്ടുണ്ട് എന്ന് പറയുന്നു, ചിലത് അവിടെ തന്നെ നിൽക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ വിഷയം എന്ന് പറയുന്നത്, ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു. 300ഓളം മിസൈലുകളാണ് 2024 ഏപ്രിൽ മാസം 13, 14 തീയതികളിലുള്ള രാത്രി തിങ്കളാഴ്ച 3 മണിയോട് ആരംഭിച്ചത് പിറ്റേ ദിവസം വരെ അങ്ങനെ അത്രയും മിസൈലുകൾ ഇട്ടിട്ടുണ്ട്. 300ഓളം മിസൈലുകളാണ്. ഡ്രോണുകളും മിസൈൽ സംവിധാനങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ജോർദാൻ്റെ അതിർത്തിയിൽ വെച്ച് ഇത് 100ഓളം എണ്ണം തടയപ്പെട്ടു എന്നുള്ളതാണ്.
അതിൽ അമേരിക്കയും ബ്രിട്ടനും ജോർദാനും സംയുക്തമായ രീതിയിലാണ് അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത് തടയപ്പെട്ടത്. ഇറാൻ മിസൈൽ വിട്ടു എന്ന് പറയുന്ന സമയത്ത് ഇറാനിൽ നിന്ന് ഇറാഖ് വഴി സിറിയയിലൂടെ ജോർദാൻ കഴിഞ്ഞാലാണ് ഇസ്രായേൽ എത്തുന്നത്. അപ്പോൾ ഇറാൻ കഴിഞ്ഞു, ഇറാഖ് കഴിഞ്ഞു, സിറിയ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ജോർദാന്റെ അതിർത്തിയിലെത്തിയ സമയത്ത്, ജോർദാന്റെ അതിർത്തി അല്ല എന്നല്ല പറയുന്നത്, ജോർദാനും ഇസ്രായേലും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഏരിയകൾ വെച്ച് തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് ഒരു തന്ത്രപരമായിരിക്കും ഒരു നീക്കമെന്ന് ജോർദാൻ നടത്തിയെന്ന് പിന്നീട് മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൽ ജസീറാണ് ആ റിപ്പോർട്ട് ആദ്യം തന്നെ പുറത്തുവിട്ടത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജോർദാന്റെ അതിർത്തി, അതായത് സിറിയയുടെ അതിർത്തി തുടങ്ങുന്ന ഭാഗത്താണ് ഈ പ്രതിരോധങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് എങ്കിൽ യഥാർത്ഥത്തിൽ അത് ജോർദാനെ വല്ലാത്ത രീതിയിൽ ബാധിക്കും. കാര്യം ഇറാനുമായിട്ട് ഉടക്കാൻ വേണ്ടിയിട്ട് ജോർദാൻ താല്പര്യമില്ല. അവരെന്തെങ്കിലും വിഷയമുണ്ടാക്കിയാൽ അത് തങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിക്കില്ലെന്ന് ജോർദാനും അറിയാം. അതുകൊണ്ട് ആ പ്രവൃത്തി ചെയ്തിട്ടില്ല. എന്നാൽ ബ്രിട്ടനെയും അമേരിക്കയും പിണക്കാൻ പറ്റില്ല. ബ്രിട്ടനും അമേരിക്കയും ജോർദാനെ സംബന്ധിച്ചിടത്തോളം അടുത്ത സുഹൃത്തുക്കളാണ്. അത് ഒഴിഞ്ഞു പോകാൻ വേണ്ടി പറ്റില്ല. ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ പ്രതിരോധിക്കണം എന്നുള്ള കാര്യം ജോർദാനോട് അമേരിക്ക പറഞ്ഞതാണ്. നിങ്ങൾ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രതിരോധിക്കാനുള്ള സാഹചര്യങ്ങളും അവസരവും ഒരുക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അത് ജോർദാൻ സമ്മതിച്ചു എന്ന് മനസ്സിലാക്കുന്നു. അത് തന്ത്രപരമായിരിക്കും നീക്കം നടത്തിയത്. ഇസ്രായേലിലെ ജോർദാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ പ്രതിരോധ സംവിധാനങ്ങൾ, അയൺ ഡോം പോലെയുള്ള സംവിധാനങ്ങളോ ആരോ 3 പോലെയുള്ള സംവിധാനങ്ങളോ അവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് അത് പ്രതിരോധിച്ചത്. അപ്പോൾ രണ്ട് കാര്യം പറയാൻ വേണ്ടി സാധിക്കും. ഒന്ന്, അത് ഇസ്രായേലാണ് ചെയ്തതെന്ന് പറയാൻ വേണ്ടി പറ്റും. ഇസ്രായേലും ഇവരും തമ്മിൽ അതിർത്തി പങ്കിടുന്ന മേഖലയിലും അതല്ലെങ്കിൽ ഇസ്രായേലിന്റെയും ജോർദാന്റെയും ഇടയിലുള്ള ഒഴിവ് വന്ന, അതായത് രണ്ട് രാജ്യത്തിനും അവകാശമില്ലാത്ത പ്രദേശത്തിന്റെ ഭാഗത്തോ വെച്ചിട്ടാണ് പ്രതിരോധമുണ്ടായത്. എന്നാൽ ഇറാൻ അത് കൃത്യമായി മനസ്സിലാക്കുകയും ജോർദാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. തങ്ങളുടെ മിസൈലുകൾ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനം ജോർദാന്റെ ഭാഗത്തുണ്ടായാൽ തീർച്ചയായിട്ടും ശത്രുവായിട്ട് കണ്ട് നിങ്ങളെ ആക്രമിക്കും എന്നുള്ളതായിരുന്നു അന്ന് ഈ ഇറാന്റെ ഭാഗത്തുനിന്ന് ജോർദാൻ നേരെ ഉണ്ടായിരുന്ന ഭീഷണി. ഈ ഭീഷണി വല്ലാത്ത രീതിയിൽ ഇറാന് സിറിയ ജോർദാന് ഭയപ്പാടുണ്ടാക്കി. അങ്ങനെ ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി 3 തവണയെങ്കിലും ഇറാനിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ജോർദാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ആക്രമണം നടത്താനുള്ള എന്തെങ്കിലും സംവിധാന കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന റിപ്പോർട്ട് വന്നതോടുകൂടി തന്നെ ഇറാന്റെ തലസ്ഥാന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വൻ ആയുധ പന്തയം പോലെയുള്ള പ്രവർത്തനങ്ങൾ ഇറാൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.